അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പടന്നയിലെ K N എമ്മിൻ്റെ നേതാവ് ആബിദ് മുമ്മേലിച്ചാൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. അതിലദ്ദേഹം വലിയൊരു പണ്ഡിതനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം വിസ്ഡംകാർ കാഫിറാണെന്ന് ഉദാഹരണ സഹിതം പറയുന്നുണ്ട്. ആദ്യം നമുക്ക് ആബിദ് മുമ്മേലിച്ച അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നതൊന്ന് കേൾക്കാം.
ഈ പണ്ഡിതനെ ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിത്തരാം. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ നമ്മുടെ ഫൈസൽ മുസലിയാറുമായിട്ട് ഫൈസൽ മുസലിയാർ ഈ സൂറത്തന്നാമിലെ നൂറ്റി ഇരുപത്തെട്ടാം നമ്പർ ഇതിന് വേണ്ടിയിട്ട് ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ദുർവ്യാഖ്യാനിച്ച സൂറത്തന്നാമിലെ നൂറ്റി ഇരുപത്തെട്ടാം നമ്പർ ആയത്തോതുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ പേര് സാനിഷ് വാടാനപ്പള്ളി, അദ്ദേഹവുമായിട്ട് നല്ല ദീർഘമായ ചർച്ചകൾ നടന്നിരുന്നു. ആ പണ്ഡിതനാണ്.
നമ്മുടെ ബഹുമാനപ്പെട്ട ആബിദ് മുമ്മേലിച്ച കൊണ്ടുവന്ന പണ്ഡിതൻ എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
വിസ്ഡത്തിനായിട്ട് നമ്മൾക്ക് കുറേ അഭിപ്രായ വ്യത്യാസമുണ്ട്, എല്ലാം കൂടി പറയാൻ നമുക്ക് സമയമില്ല. പക്ഷേ വിസ്ഡേറ്റ് നമ്മൾക്ക് ഏറ്റവും രൂക്ഷമായ അഭിപ്രായ വ്യത്യാസമുള്ളത് അള്ളാഹു ഷിർക്കാക്കിയ ഒരു കാര്യത്തെ അവർ ഷിർക്കല്ല എന്ന് പറഞ്ഞു. അതാണ് ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ പ്രശ്നം. റബ്ബ് അള്ളാഹു ഷിർക്കായി പഠിപ്പിച്ച ഒരു കാര്യത്തെ ഷിർക്കല്ല എന്നവർ പ്രഖ്യാപിച്ചു. ഇപ്പൊ നിങ്ങളൊരു ഉദാഹരണം ആലോചിച്ച് നോക്കാം. മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ഷിർക്കാണോ അല്ലേ? നിങ്ങളെ അഭിപ്രായം എന്താ? ഷിർക്കാണോ? ആണെന്ന അഭിപ്രായമുള്ളവരൊന്ന് കൈപ്പൊക്കിയേ. അൽഹംദുലില്ലാ, എല്ലാ കൈയും പൊന്തി. മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ഷിർക്കാണെന്നുള്ളതിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഒരാളത് ഷിർക്കല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കോ? അവനെ നിങ്ങളെ ആദർശത്തിലെ കൂട്ടുകാരനാക്കോ? പിന്നെ അത്രയും നമ്മളും ചെയ്തിട്ടുള്ളൂ. ജിന്നുകളോടും മലക്കുകളോടും സഹായം തേടിയാൽ ഷിർക്കല്ല എന്നവർ പറഞ്ഞു. പിന്നെ അവർ ഹറാമാണെന്നാണ് പറഞ്ഞത്, വസീലത്ത് ഷിർക്ക് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയാണ് ഒരു ഒരു പറച്ചിൽ പറയാ. ഈ ഹറാമെന്ന് പറഞ്ഞാലും വസീലത്ത് ഷിർക്ക് എന്ന് പറഞ്ഞാലും ഷിർക്കല്ല എന്നാണല്ലോ അവർ പറഞ്ഞത്. നമ്മൾ വിശ്വസിക്കുന്ന എന്താണ്? ജിന്ന് പിന്നെ മലക്ക് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ച് ഗൈബിയായ സൃഷ്ടികളാണ്, അദൃശ്യമായ സൃഷ്ടികളാണ്, മറഞ്ഞ സൃഷ്ടികളാണ്. ആ ഗൈബിയായ സൃഷ്ടികളോട് സഹായം ചോദിച്ചാൽ അത് ഷിർക്കാണ്. ഇതാണ് നമ്മളെ വിശ്വാസം. അവരെ വിശ്വാസം അനുസരിച്ചിട്ട് ഷിർക്കല്ലാത്ത ഏരിയ ഉണ്ട് അതിൽ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പൊ അള്ളാഹു ഷിർക്കാക്കിയ ഒരു കാര്യത്തെ ഷിർക്കല്ല എന്നൊരുത്തൻ പറഞ്ഞാൽ അവന്റെ വിധി എന്താണ്? അവൻ കാഫിറാണ്.
അവന് കാഫിറായി പോവും. അള്ളാഹ് ഒരു കാര്യം SHIRK എന്ന് പറഞ്ഞു, ഞാൻ പറയുന്നത് ശിർക്കല്ല, ഹറാമാണ് പക്ഷെ ശിർക്കല്ല എന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ കാഫിറായി പോയി, മതത്തിൽ നിന്ന് പുറത്തു പോവും. അത്ര വലിയ സീരിയസ് ആയ വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിസ്ഡവുമായിട്ട് നമ്മൾ സഹകരിക്കാത്തത് ഈ ഷിർക്കിനെ അവർ പ്രൊമോട്ട് ചെയ്യുന്നു എന്നതാണ്. അതിലും വലിയ ഷിർക്കിനും വലിയ പാപില്ലല്ലോ, ഉണ്ടോ? ഷിർക്കിലും വലിയ പാപുണ്ടോ? ഏറ്റവും വലിയ പാപം ഏതാ? ഷിർക്കാണ്. ആ SHIRK വിസ്ഡത്തിന്റെ ചിന്തയിലുണ്ട്, വിസ്ഡത്തിന്റെ പ്രബോധനത്തിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വിസ്ഡവുമായിട്ട് സഹകരിക്കാത്തത്. അല്ലാതെ വിസ്ഡത്തിനോട് വേറെ പ്രത്യേകിച്ച് ഒരു വിരോധം ഉണ്ടായിട്ടല്ല. ഇത് നമുക്ക് സഹകരിക്കാൻ പറ്റൂല.
അപ്പോൾ ആബിദ് മമ്മേൽച്ച പറഞ്ഞ പണ്ഡിതൻ്റെ സംസാരം നമ്മൾ കേട്ടു. ഇനി നമുക്ക് ആബിദ് മമ്മേൽച്ച ഇതിനെക്കുറിച്ച് പറയുന്നതൊന്ന് കേൾക്കാം.
അള്ളാഹു ഖുർആനിൽ പറയുന്നത് ജിന്നിനെ വിളിക്കല് അത് ഷിർക്കാണ് എന്നാണ്. വിഡങ്കാർ വന്ന് പറയുന്നത് ജിന്നിനെ വിളിക്കല് ഷിർക്കല്ല എന്ന്. അപ്പോൾ അത് പണ്ഡിതൻ പറയുന്നത് അവർ കാഫിറായി. എന്താ സംശയം? അദ്ദേഹം പറഞ്ഞതിന് യാതൊരു അപകടവുമില്ല. ആരും
അപ്പോൾ KNM ഇൻ്റെ പണ്ഡിതൻ പറഞ്ഞത് വിസ്ഡംകാർ കാഫിറായിട്ടുണ്ട്, കാഫിറാണ്, അതുകൊണ്ടാണ് അവരോട് സഹകരിക്കാൻ പറ്റാത്തത് എന്നാണ് എന്ന് ആര് പറയുന്നത്? ഞാൻ പറയുന്നതല്ല, ആബിദ് മമ്മേലിച്ച എന്ന് പറയുന്ന KNM ഇൻ്റെ നേതാവ് പറയുന്നത്. ഇനി അദ്ദേഹം പറയുന്നത് കേൾക്കാം.
തെറ്റിദ്ധരിക്കേണ്ട കാഫിർ എന്ന് പറഞ്ഞതിന് അള്ളാഹുവിൻ്റെ കലാമാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. ഏതെല്ലാം നിങ്ങൾക്ക് ആയത്ത് വേണം? അതായത് ജിന്നിനെ വിളിക്കൽ ഷിർക്കാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ആയത്ത് എത്ര വേണം? അത്തരം ആയത്തുകൾ ഞാൻ വിശദീകരിച്ചു തരാം. ഏതെങ്കിലും ഒരു പണ്ഡിതൻ അല്ലെങ്കിൽ ഒരു പ്രാസംഗൻ അഥവാ മുസ്ലിയാക്കന്മാർ ആരെങ്കിലും ഇതിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ്.
വല്ലാത്തൊരാവേശം തന്നെ. ആബിദ് മമ്മേൽച്ച സംവാദത്തിന് വരെ തയ്യാറായിരിക്കുകയാണ്. ഏതെങ്കിലും മുസ്ലിയാർ, ഏതെങ്കിലും ഏതെങ്കിലും പ്രഭാഷകൻ, ഏതെങ്കിലും പണ്ഡിതൻ ആബിദ് മമ്മേൽച്ചയുമായി സംവദിക്കണം പോലും അദ്ദേഹം അതിന് തയ്യാറാണ്. ആ നൂറുകണക്കിന് ഇല്ലെങ്കിൽ ഒരുപാട് ആയത്തുകൾ അദ്ദേഹം ഓതാമെന്നാണ് പറയുന്നത്.
തയ്യാറുണ്ടെങ്കിൽ പറയണം. പക്ഷെ നിങ്ങൾ എൻ്റെ പണ്ഡിത്തത്തെ നോക്കണ്ട, ഞാൻ നിങ്ങളുമായി ചർച്ച നടത്താൻ തയ്യാറാണ്. ഇവിടെ കുറേ ഈ വിഷയത്തിൽ തൗഹീദിൻ്റെ കാര്യത്തിൽ കുറേ കോളേജുകളിൽ പോയി പഠിച്ച് മനസ്സിലാക്കിയിട്ട് വരേണ്ട ആവശ്യമില്ല. വളരെയധികം ഇത്ര ഒരു എളുപ്പമുള്ള സംഗതി തൗഹീദും ശിർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ കലാമ് കൊണ്ട് ഇവിടെ വളരെയധികം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആയതിനാലാണ് ഞാൻ നിങ്ങളോട് വെല്ലുവിളിക്കുന്നത്.
അതെ, വളരെ സിമ്പിളാണ്. ഷിർക്കും അതുപോലെ തന്നെ തൗഹീദും മനസ്സിലാക്കാൻ അത് ഷിർക്കാണ് എന്നൊക്കെ പറയണമെങ്കിൽ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ എന്നെ എൻ്റെ പാണ്ഡിത്യമൊന്നും നിങ്ങൾ നോക്കേണ്ടതില്ല, നിങ്ങൾ സംവാദത്തിന് തയ്യാറാണോ എന്നൊക്കെയാണ് നമ്മുടെ കാർണവർ എന്താണ് ആബിദ് മമ്മേലിച്ച, KNM ഇൻ്റെ പടന്നയിലെ നേതാവായ ആബിദ് മമ്മേലിച്ച ഇവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്.
ആബിദ് മേൽച്ചാനോട് ഒരു ചോദ്യം, മറുപടി പറയില്ല എന്നറിയാം. റേഡിയോ സിസ്റ്റം പോലെ വായിക്ക് തോന്നിയത് കോതക്ക് പാട്ട് എന്ന രീതിയിൽ നിങ്ങളിങ്ങനെ പറഞ്ഞു പോവുക മാത്രമാണ് ചെയ്യാറുള്ളത് എന്നൊക്കെ അറിയാം. എങ്കിലും നിങ്ങൾ പറയാൻ ശ്രമിക്കുകയാണെങ്കിൽ ശ്രമിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചോദിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ നേതാവ് ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ഷിർക്കാണോ? കുട്ടികളോട് ചോദിക്കുന്ന ചോദ്യമാണ്. ഷിർക്കാണ് എന്ന് പറഞ്ഞു. എങ്കിൽ ആബിദ് മേൽച്ചാനോട് ചോദിക്കാനുള്ളത്, ഈ മരിച്ചുപോയ മഹാന്മാർ നമ്മുടെ വിളി കേൾക്കും എന്ന വിശ്വാസം ഷിർക്കാണോ? സമസ്തക്കാരുടെ വാദം ഇതാണ്: മഹാന്മാർ അവരുടെ ജീവിതമരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിന് വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. നമുക്കറിയാം, കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നവർ വല്ലേ നീലെത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തിരം ചെയ്യും ഞാനെന്നവർ. ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളൊക്കെ ഈ പറയുന്ന സമസ്തക്കാർക്കുണ്ട്. എങ്കിൽ നിങ്ങളോട് ഞാൻ തിരിച്ചു ചോദിക്കുന്നു, ജിന്ന് ഞങ്ങൾ വിളിക്കുന്നത് കേൾക്കും. ജിന്നിനോട് സൃഷ്ടികളുടെ കഴിവിനതീതമായി എന്ത് കാര്യം ചോദിച്ചാലും അത് ഷിർക്കാണ്. അതിൽ നിങ്ങൾക്കോ ഞങ്ങൾക്കോ ഇടയിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഈ പറയുന്ന മഹാന്മാരെ ഈ സമസ്തക്കാർ വെച്ച് പുലർത്തുന്ന വിശ്വാസം ജിന്നിൻ്റെ അടുക്കലായി കഴിഞ്ഞാലും ജീവിച്ചിരിക്കുന്ന കാന്തപുരത്തിനോടായി കഴിഞ്ഞാലും ഒക്കെ SHIRK തന്നെയാണ് എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ജിന്ന് കേൾക്കും എന്ന് വിശ്വസിച്ചാൽ SHIRK തന്നെയാണ്. ഞാനിവിടെ നിന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എൻ്റെ ശബ്ദപരിധിയിലുള്ള ജിന്ന് കേൾക്കുമെന്ന വിശ്വാസമുണ്ടായാൽ SHIRK തന്നെയാണ്. ഇടപെടുമെന്ന് വിശ്വസിച്ചാൽ SHIRK തന്നെയാണ്. സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ SHIRK തന്നെയാണ്. ഒരു സംശയവും അതിലില്ല. അത് ജീവിച്ചിരിക്കുന്ന കാന്തപുരത്തിനോട് മുൻപിൽ പോയി കാന്തപുരത്തിനോട് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന കേൾക്കുമെന്ന വിശ്വാസം ഷിർക്കാണ്. ഞങ്ങൾ പറയുന്നത് കേൾക്കുമെന്നതല്ല, പ്രാർത്ഥന കേൾക്കുമെന്ന വിശ്വാസം ഷിർക്കാണ്. അങ്ങനെ കേട്ടിട്ട് അയാൾക്ക് ഉത്തരം ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന വിശ്വാസം ഷിർക്കാണ്. അത് മരിച്ചു കഴിഞ്ഞാലും അതേ അവസ്ഥ തന്നെയാണ്. മരിച്ചുപോയ മഹാന്മാർ കേൾക്കുമെന്ന വിശ്വാസം ഷിർക്കാണ്. അവരുടെ വാദം നേരത്തെ ഞാൻ പറഞ്ഞു, മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും, അത് മുന്നിലായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആയിക്കോട്ടെ, വിളിച്ചാലും അവർക്ക് കേൾക്കാനും ഉത്തരം ചെയ്യാനും കഴിവുണ്ട് എന്ന വിശ്വാസം, ആ വിശ്വാസം തന്നെ ഷിർക്കാണ്. അത് നമ്മൾ അതിനോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ആ വിശ്വാസത്തിന് ഓൾറെഡി ഷിർക്കിലായി. എങ്കിൽ ജിന്നിനോട് ജിന്നിനോട് ഞങ്ങളൊരു കാര്യം പ്രാർത്ഥിച്ചാൽ ഷിർക്കാണ്, അതിൽ സംശയമില്ല. എന്നാൽ ജിന്നിനോടൊരു കാര്യം ചോദിച്ചാൽ അത് പ്രാർത്ഥനയുടെ പരിധിയിൽ പെടുന്നതേയല്ല.
അങ്ങനെയുള്ളൊരു കാര്യം ചോദിച്ചാൽ ആരാധനാ സ്വഭാവം അതിനില്ലേയില്ല. തീർത്തും സൃഷ്ടി കഴിവിൽപ്പെട്ട ഒരു കാര്യം ചോദിച്ചാൽ, മനസ്സിലായല്ലോ, ആ ചോദിച്ചാൽ ആ ചോദ്യം നിങ്ങൾ പറയുന്നു ചോദിച്ചാൽ അത് ഷിർക്കാണ് എന്ന്. എങ്കിൽ ഞാൻ ചോദിക്കുന്നു, ആ ചോദ്യം കേൾക്കും, ജിന്ന് കേൾക്കും, എൻ്റെ ശബ്ദപരിധിയിലെ ജിന്ന് കേൾക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ഷിർക്കാണോ? ജിന്ന് ഇടപെടും എന്ന് വിശ്വസിച്ചാൽ ഷിർക്കാണോ? ജിന്ന് മനുഷ്യ ശരീരത്തിൽ കയറും എന്ന് വിശ്വസിച്ചാൽ ഷിർക്കാണോ? അങ്ങനെയുമുണ്ടല്ലോ. അതുപോലെ തന്നെ ജിന്ന് നമ്മളെ സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ഷിർക്കാണോ? നിങ്ങൾ മറുപടി പറയണം. മനസ്സിലായല്ലോ? നിങ്ങൾ ഇതിന് മറുപടി പറയണം. ഇതൊക്കെ ഷിർക്കാണോ? അതായത് പിശാച് ബാധ ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ഷിർക്കാണോ? പിശാച് നമ്മളെ ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ഷിർക്കാണോ? ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾ ഇതിനൊന്ന് പറ്റുമെങ്കിൽ മറുപടി പറയണം. മറ്റുള്ളവരിൽ നിന്നൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിൽ നിന്ന് നിങ്ങൾ ഇങ്ങനെ ഈ രീതിയിൽ ഒരാളുടെ ക്ലിപ്പൊക്കെ ഇട്ട് വിസ്ഡംകാർ കാഫിറാണ് എന്നും ഞാൻ സംവാദത്തിന് വരെ തയ്യാറാണ് എന്നും ഒരുപാട് ആയത്ത് ഞാൻ ഓതാമെന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഈ രീതിയിലൊരു ചോദ്യം ചോദിച്ചത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മറുപടി പറയാം. ഓക്കെ, അസ്സലാമു അലൈക്കും.